ഈ ഒരു വീഡിയോ കാണാതെ പോകരുത് കേട്ടോ. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളോടൊരു അഭിപ്രായം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് നിങ്ങൾ പങ്കുവെക്കണം കേട്ടോ. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നൊരു വീഡിയോ ആണത്. റീസെൻ്റായിട്ട് സംഭവിച്ചതാണ്. ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് നിങ്ങൾ പറയണം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം കൂടെ പറയാം. അതിന് മുന്നേ നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു വണ്ടി ലോഡ് കയറ്റിയിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി അവിടുന്ന് ഒരു ബസ് വരും കേട്ടോ. അത് നിങ്ങളൊന്ന് വാച്ച് ചെയ്യൂ. കാരണം നോക്കൂ, ഇനിയിപ്പോൾ അവിടുന്ന് ഒരു ബസ് വരുന്നുണ്ട്. ആ ബസ് ആ ഒരു കാറിനെ ഓവർടേക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ തട്ടി. ഇപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ പറയും ഇവിടെ ആരുടെ അടുത്താണ് തെറ്റ്. ഇനി ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയാം. അതായത് ഈ വണ്ടിയിലിങ്ങനെ കൊണ്ടുപോകുമ്പോൾ അവിടെ ഒരു തുണിയോ അങ്ങനെ എന്തോ ചുറ്റണ്ടേ, അത് പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇനി അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ ഞാൻ എവിടെയോ ഒന്ന് വായിച്ചതോ അല്ലെങ്കിൽ കേട്ടതോ എനിക്ക് ഓർമ്മയുണ്ട്. ഒരു വണ്ടിയുടെ എന്തെങ്കിലും കയറ്റുകയാണെങ്കിൽ ആ ഒരു വണ്ടിനേക്കാൾ കൂടുതൽ ആ ഒരു നീളത്തിലുള്ളത്, I mean ആ ഒരു നീളത്തിൻ്റെ അപ്പോളേക്ക് വണ്ടിയിൽ കയറ്റാൻ പാടില്ല, അങ്ങനെ എന്തോ ഒരു നിയമമുണ്ട് എന്ന് എനിക്കിങ്ങനെ തോന്നുക. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. ഇനി നിങ്ങളോടൊരു അഭിപ്രായം ഉണ്ടല്ലോ, ഇവിടെ ആരുടെ ഭാഗത്തായിരുന്നു തെറ്റ്? ആ ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്താണോ അല്ലെങ്കിൽ ആ ഒരു ബസ്സുകാരൻ്റെ അടുത്താണോ? എന്തായാലും സത്യസന്ധമായിട്ടൊന്ന് രേഖപ്പെടുത്തുക.